بسم الله الرحمن الرحيم. ولا تهنوا ولا تحزنوا وأنتم الأعلون إن كنتم مؤمنين. പ്രിയമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചത് നമ്മൾ നടത്തുന്ന ഇടപാടുകൾ, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ്. കച്ചവടത്തിന്റെ, ബിസിനസിന്റെ വിവിധങ്ങളായ രൂപങ്ങൾ പ്രവാചക വചനങ്ങളിലൂടെ വിശദമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സന്ദർഭത്തിനനുസരിച്ച് പിന്നീട് നമുക്ക് ചർച്ചകൾ നടത്താം. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്ന, നമ്മളെ എല്ലാവരുടെയും മനസ്സുകളെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, ആ അസുഖങ്ങൾക്കുള്ള പരിഹാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അസുഖങ്ങൾ നമ്മളുടെ ശരീരത്തിനെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. നമ്മുടെ കൈ, കാല്, തല, അവയവങ്ങൾക്കൊക്കെ ബാധിക്കുന്ന അസുഖങ്ങൾ, മാരകമായ അസുഖങ്ങൾ ബാധിക്കാറുണ്ട്. ശക്തമായ നമുക്ക് സഹിക്കാൻ കഴിയാത്ത വേദനകളും നമ്മൾക്ക് ലഭിക്കാറുണ്ട്. വേദന കൊണ്ട് പുളയുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. നമ്മളിൽ പല ആളുകളും അത് അനുഭവിച്ചവരുമായിരിക്കും. നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ഒക്കെ അങ്ങനത്തെ ആളുകളുണ്ടാകും. പക്ഷെ അതിനേക്കാൾ പ്രയാസം നിറഞ്ഞതാണ്, അതിനേക്കാൾ മാരകമാണ് മനുഷ്യന്റെ മനസ്സിനെ ബാധിക്കുന്ന വേദന എന്ന് പറയുന്നത്, മനസ്സിന്റെ അസുഖം എന്ന് പറയുന്നത്. അറബി ഭാഷയിൽ അതിനെ അലമുൻ നഫ്സ് എന്ന് പറയും, മനസ്സിന്റെ വേദന. ഈ മനസ്സിന്റെ വേദന എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന പേരാണ് വിഷമം, സങ്കടം, ടെൻഷൻ, ഫീലിംഗ് എന്നൊക്കെ പറയും. മനസ്സിന് വല്ലാത്തൊരു വിഷമം എന്ന് പറയും. ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വിഷമങ്ങളുണ്ടാകും, മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിഷമങ്ങളുണ്ടാകും. അതിന് പല പേരുകളിൽ നമ്മൾക്കിടയിൽ നമ്മൾ പറയാറുണ്ടെങ്കിലും ഒക്കെ മനസ്സിനെ ബാധിക്കുന്ന ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളും.
ഈ മനസ്സിന്റെ വിഷമങ്ങൾ നമുക്ക് ബാധിക്കാറുള്ളത് നമുക്ക് ഇഷ്ടപ്പെട്ട, നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന വേണ്ടപ്പെട്ട ആളുകൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോകുമ്പോൾ നമുക്ക് വല്ലാതെ മനസ്സിനെ ബാധിക്കും, വേദനയും മാനസികമായി നമ്മൾക്ക് പ്രയാസങ്ങളുണ്ടാകും. ആ മനസ്സിന്റെ പ്രയാസമാണ് കണ്ണുനീരായിട്ട് പലപ്പോഴും പുറത്തേക്ക് വരാറുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട പല സംഗതികളും ഒരുപാട് കാലം ആഗ്രഹിച്ച പലതും നടക്കാതെ പോകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാകും. അത് മനസ്സിനെ ബാധിക്കുന്ന പ്രയാസമാണ്. അതല്ലെങ്കിൽ പിന്നീട് നമുക്കുണ്ടാകുന്ന മനസ്സിന്റെ വിഷമം എന്ന് പറയുന്നത് നമ്മൾ ഇഷ്ടപ്പെടാത്ത പലതും നമ്മളിലേക്ക് വരിക, നമ്മൾ പേടിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന, നമ്മൾക്ക് വെറുപ്പുള്ള, വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നമ്മളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും വരും. അടിക്കടി വന്നുകൊണ്ടിരിക്കുക, ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് വരരുത് എന്ന് ആഗ്രഹിച്ചതാണ്, അങ്ങനെ ഒന്നും ഉണ്ടാവരുതെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷെ അത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മുടെ ബിസിനസ്സിലാവാം, നമ്മുടെ ശരീരത്തിലാവാം, കുടുംബത്തിലാവാം, ജീവിതത്തിലാവാം, പല രൂപത്തിലാവാം. ഒരിക്കലും നമ്മൾ ഇഷ്ടപ്പെടാത്ത പലതും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലക്കും, വല്ലാതെ നമ്മുടെ മനസ്സിനെ പ്രയാസപ്പെടുത്തും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, മനുഷ്യന്റെ മനസ്സെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരുപോലെ ഉണ്ടാവില്ല, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഖൽബാണ്, അതിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും. ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാ സന്ദർഭത്തിലും സുഖം ആയിക്കൊള്ളണമെന്നില്ല, എല്ലാ സന്ദർഭത്തിലും ദുഃഖവും ആയിക്കൊള്ളണമെന്നില്ല. ചില സന്ദർഭത്തിൽ നല്ല സുഖമായിരിക്കും, ചിലപ്പോ മാരകമായ അസുഖങ്ങൾ തന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. നല്ല സമ്പത്തുള്ള മാസം ഉണ്ടാകും, നല്ല ഐശ്വര്യമുള്ള മാസങ്ങൾ വരും, അല്ലെങ്കിൽ വർഷങ്ങളുണ്ടാകും. ചിലപ്പോ ഒരു ദിവസത്തിന് പോലും തികയാത്ത കാശ് നമ്മുടെ കയ്യിൽ ഉണ്ടാകില്ല. അങ്ങനത്തെ ദിവസങ്ങളും കടന്നു പോകും. ദുഃഖങ്ങൾ വരും, പ്രയാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചില ആളുകൾ മാസങ്ങളോളം ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകളുണ്ട്. മാസങ്ങളോളം മാസങ്ങളോളം ഹോസ്പിറ്റലാണ് അവര്, പുറത്തേക്ക് പോരുന്നില്ല, പോരാനായിട്ടില്ല. നൂറ് ദിവസമൊക്കെ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നൂറും നൂറ്റി ഇരുപതും നൂറ്റി മുപ്പതും ദിവസങ്ങളൊക്കെ കഴിയുന്ന ആളുകൾ, അതിലേറെ കഴിയുന്ന ആളുകൾ. കഴിഞ്ഞ മാസം നമ്മുടെ ഒരു സഹോദരൻ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നാ വിചാരിച്ചത്, മകൾക്ക് ആക്സിഡന്റ് പറ്റിയിട്ട് അദ്ദേഹം പറഞ്ഞു, എണ്ണയാണ്, അദ്ദേഹം പറഞ്ഞു ഞാനിപ്പോ നൂറ്റി പത്താമത്തെ ദിവസമാണ് ഹോസ്പിറ്റലിൽ, നൂറ്റി പത്താമത്തെ ദിവസം ഹോസ്പിറ്റലിലാണ്. അപ്പൊ നൂറ്റിപ്പത്ത് ദിവസം ഹോസ്പിറ്റലിൽ താമസിക്കാണ് ആ വാപ്പിയും ഈ മകളും. ഓലെ വീട് ആ ഹോസ്പിറ്റലാണ്.
അങ്ങനത്തെ ആൾക്കാരുണ്ട് മാസങ്ങളോളം. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ശരിയായി കിട്ടണമല്ലോ. അവരെ മനസ്സെങ്ങനെയായിരിക്കും, അവരെ മനസ്സെങ്ങനെയായിരിക്കും ആലോചിച്ചു. അപ്പൊ ഇങ്ങനെ കുറെ പ്രയാസങ്ങൾ മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും കുടുംബത്തിലും അതുപോലെ മറ്റുള്ള പിന്നെ സാമ്പത്തികമായിട്ടും ബിസിനസ്സിലും ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുമൊക്കെ പല രൂപത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകും. അള്ളാഹ് പറഞ്ഞു വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അംബിയായിൽ അള്ളാഹ് പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ നിങ്ങൾ? വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ നല്ലത് കൊണ്ടും ഖൈറ് കൊണ്ടും ശർറ് കൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. അങ്ങനെ ഉണ്ടാകും. എന്നും സുഖം കിട്ടി എന്നും ദുഃഖമുണ്ടായി അങ്ങനെയൊന്നുമല്ല, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. പക്ഷെ അത് നമ്മൾ മറക്കരുത്, നമ്മളത് മറന്നു പോകരുത്. നമ്മുടെ മനസ്സിനെ നമ്മുടെ മനസ്സിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ഇങ്ങനെയുള്ള ജീവിതം അള്ളാഹു നമുക്ക് തരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുക. അവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു പഠിപ്പിച്ചു ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. എന്തിനാ നിങ്ങൾ മനസ്സ് തകർന്നു പോവാതിരിക്കാൻ? മനസ്സിന്റെ വിഷമങ്ങൾ മാറാൻ നാലഞ്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചു. മനസ്സിന്റെ വിഷമങ്ങൾ മാറാൻ അതെല്ലാവർക്കും ആവശ്യമാണ്. കയ്യും കാലിന്റെ വേദന നമുക്ക് സഹിക്കാം, എല്ലാ വേദനയും നമുക്ക് ഒരു പരിധി വരെ ക്ഷമിച്ചു നിൽക്കാം. മനസ്സ് താളം തെറ്റിയാൽ പോയി, മനസ്സ് താളം തെറ്റിയാൽ പോയി. അപ്പൊ ഈ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ ചില പരിഹാരങ്ങൾ വിശുദ്ധ ഖുർആൻ കൊണ്ടും പ്രവാചകന്റെ ഹദീസ് കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതിൽ ഒന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറഞ്ഞ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസിൽ പറയാം, നമ്മൾ വിട്ടുവീഴ്ചയും അതേപോലെ തന്നെ ഗളബ്, ദേഷ്യം എന്ന് പറയുന്ന സംഗതി, ഇത് നമ്മളിൽ നിന്ന് മാറി നിൽക്കണം. ദേഷ്യം വരാനുള്ള കാരണങ്ങൾ നമുക്കുണ്ടാവരുത്, അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു നിൽക്കണം. ഒരു അപകടം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ ദേഷ്യപ്പെട്ട് ഗളബായിട്ട് പിന്നെ ആരോട് സംസാരിക്കുമ്പോഴും ദേഷ്യം. ഒരു പ്രയാസം വരുമ്പോ ഭാര്യ സംസാരിച്ച ഭാര്യയോട് ദേഷ്യം, ഭാര്യക്ക് ഒരു പ്രയാസം വരുമ്പോ ഭർത്താവ് സംസാരിക്കും ഭർത്താവിനോട് ദേഷ്യം, മക്കൾ മിണ്ടിയ അവരോട് ദേഷ്യം, അയൽവാസികളെ കാണുമ്പോൾ ദേഷ്യം, സുഹൃത്തുക്കൾ വിളിച്ചാൽ ദേഷ്യം. എന്താ എന്താ ഈ ദേഷ്യത്തിന്റെ കാരണം? അവരൊരു പ്രയാസം വന്നിട്ടുണ്ട്, അതിനങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. അത് അള്ള നൽകിയൊരു പരീക്ഷണമാണ്. അതിന് കാണുന്നവരോടൊക്കെ ദേഷ്യം പിടിച്ച് അവരെയൊക്കെ ചീത്ത പറഞ്ഞ് ആരോടും മിണ്ടാതെ അങ്ങനത്തെ ഒരു വളവാകുന്ന അവസ്ഥ ഒരു വിശ്വാസിക്ക് പാടില്ല. അതുകൊണ്ടൊരു പരിഹാരമാവില്ലല്ലോ. ഫോൺ വിളിച്ചാ മിണ്ടിയ പിന്നെ പ്രഷർ കയറി. എന്താ ഇതിന്റെ കാരണം? അവനെന്തൊരു പ്രയാസം വന്നതാണ്. അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വന്തം ഹദീസിൽ പഠിപ്പിച്ചതാണ്, വഇൻ അസ്വാബക ശൈ, നിനക്ക് വല്ല ദുരിതവും പ്രയാസവും ബാധിച്ചാൽ ഫലാ തഖുൽ, നീ ഇങ്ങനെ പറയരുത്, ലൗ അന്നി ഫഅൽതു കാന കദാ അങ്ങനെ പോയിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നല്ലോ, ഇങ്ങനെ ചെയ്യാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നത് എന്നൊന്നും പറയരുത്. ആ ഹോസ്പിറ്റലിൽ പോയിരുന്നുവെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കുമായിരുന്നില്ലല്ലോ, ഇവിടെ പോയതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ആ സമയത്ത് അങ്ങോട്ട് പോയിട്ടല്ലേ ഇങ്ങനെ ആയത്. ഞാൻ അന്നേ പറഞ്ഞില്ലേ അവിടേക്ക് ഈ പത്ത് ലക്ഷം അവരെ ഏൽപ്പിക്കണ്ട, ആ ബിസിനസ് നടത്തണ്ട, ആ ബിസിനസ്സിന് പോയിട്ടല്ലേ ഇത് പോയത് എന്നൊക്കെ നമ്മൾ ഈ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഇങ്ങനെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന വർത്തമാനം ഒരു ആപത്ത് വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അത് സംഭവിക്കുമായിരുന്നില്ല എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല. അത് പറയാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസിൽ പറയാണ്, നമ്മൾ പറയേണ്ട വർത്തമാനം എന്താണ്? വലാകിൻ ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല. അള്ളാന്റെ തീരുമാനം, അള്ളാന്റെ തീരുമാനമാണ്. എന്താ സംഭവിച്ചത്? ഒരു ആക്സിഡന്റ് പറ്റി, മകൻ മരണപ്പെട്ടു, അല്ലെ മകൾ മരണപ്പെട്ടു, അല്ലെ നമ്മുടെ കാലും കൈയും പൊട്ടി, കാണാൻ വന്നു, എന്താ സംഭവിച്ചത്? ഒന്നൊരു ആക്സിഡന്റ് പറ്റി, വണ്ടി എടുത്ത് വാഹനം എടുത്തിട്ട് ഇന്ന സ്ഥലത്തേക്ക് പോയതാണ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞു, എന്നാൽ ഈ പ്രായത്തിൽ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, അതിനൊന്നും ഒരു അർത്ഥമില്ല. അതല്ല തീരുമാനിച്ചതാണ്, അല്ല തീരുമാനിച്ചതാണ്. നമ്മൾ ഈ കഴിഞ്ഞു പോയതിനെ കുറിച്ച് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊരു വർത്തമാന വിശ്വാസി പറയാനേ പാടില്ല. ഖദ്ദറല്ലാഹ്, അത് അള്ളാഹുവിന്റെ തീരുമാനം, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. വമാ ശാഅ ഫഅല, അള്ളാഹു ഉദ്ദേശിച്ചത് അള്ളാഹു നടപ്പിലാക്കി. ഫഇന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ എന്ന വർത്തമാനം അത് ശൈത്താന്റെതാണ്. അതൊരു വിശ്വാസി പറയാൻ പാടില്ല. കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷെ ഒരു ആപത്ത് വരുമ്പോ അതിന്റെ കാരണങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും അതിനെ പഴിചാരാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചു. നമ്മൾ പ്രത്യേകം ഒന്നാമത് ശ്രദ്ധിക്കേണ്ട സംഗതി. രണ്ടാമത് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചെന്താ പറയുന്നത്, മനസ്സിന് നമ്മൾ എപ്പോഴും ഒരു പ്രയാസവും ദുരിതവും ബുദ്ധിമുട്ട് വരുമ്പോ നമ്മുടെ ടെൻഷൻ ആ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ ഒരു വലിയ പ്രാർത്ഥന, ഒരു മഹത്തായ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ പ്രാർത്ഥന നമ്മൾ പഠിക്കണം. ഒരു വലിയ പ്രാർത്ഥനയാണത്. ഒരു പിന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസിൽ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ ഇത്ര അർത്ഥവത്തായ പ്രാർത്ഥന കാണാൻ കഴിയില്ല. അത്രയും അർത്ഥവത്തായ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന എന്തിനാ നിങ്ങൾ നമ്മുടെ താളം തെറ്റുന്ന മനസ്സിനെ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രാർത്ഥനയാണ്. അത് കാണാതെ പഠിക്കണം നമ്മൾ. അത് നമ്മൾ കാണാതെ പഠിക്കണം. അത് നമ്മൾ കാണാതെ പഠിക്കും. എന്താ നിങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഞാനത് കാണാതെ പഠിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണം. എന്താണ് എനിക്ക് ആവശ്യമാണ്? എന്റെ ജീവിതയാത്രയിൽ ഞാൻ തളർന്നു പോകാൻ പാടില്ല, എന്റെ കുടുംബം തളർന്നു പോകാൻ പാടില്ല, എന്റെ മനസ്സ് താളം തെറ്റാൻ പാടില്ല. അപ്പൊ എനിക്കത് ആവശ്യമായിരുന്നു, ഞാനത് പഠിച്ചു, ഞാനത് ചെയ്തു. അത് ഓരോരുത്തർക്കും ആവശ്യമാണ്, നമുക്ക് ആവശ്യമാണത്. അത് നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മുടെ മനസ്സ് പലപ്പോഴും താളം തെറ്റുന്ന പ്രയാസം വരുന്ന അവസ്ഥ വരും. അപ്പൊ ഇത് ആവശ്യമായി. അപ്പൊ എത്ര വലിയ പ്രാർത്ഥനകളും അത് നമ്മൾ പഠിക്കും, അത് പഠിക്കും. അള്ളാഹുവിന്റെ റസൂൽ ഈ ഹദീസ് തുടങ്ങുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പറയാം, മാ അസ്വാബ അഹദൻ ഖത്തു ഹമ്മുൻ വലാ ഹസൻ. ഒരു മനുഷ്യനും ഒരു ദുഃഖവും ഒരു വിഷമവും ഒരു സങ്കടവും ഒരാൾക്കും തീരെ ബാധിക്കില്ല, ഒരാൾക്കും ബാധിക്കുന്നില്ല. ഈ ദുനിയാവിൽ ഒരു മനുഷ്യനും ഒരു പ്രയാസവും ഒരു സങ്കടവും ഒരു ദുഃഖവും ബാധിക്കുന്നില്ല. ഫഖാല, അവൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അത് ബാധിക്കൂലേ? അവന്റെ മനസ്സിന്റെ പ്രയാസം നീങ്ങും, അവന്റെ മനസ്സിന്റെ ദുഃഖം നീക്കിത്തരും. ഒരാൾക്കും അത് സംഭവിക്കൂല. ഏതാണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ്യ ഹുക്മുക അദ്ലുൻ ഫിയ്യ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക أو علمته أحدا من خلقك أو أنزلته في كتابك أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഇതാണ് പ്രാർത്ഥന. എന്നിട്ട് റസൂൽ പറയാണ്, ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്നഹു വഅബ്ദലഹു മകാനൻ ഫർഹാ. ഈ പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിച്ചാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മ, അല്ലാഹു അവന്റെ മനസ്സിന്റെ ദുഃഖം, അവന്റെ ഫീലിംഗ്, അവന്റെ മനക്ലേശം അല്ലാഹു നീക്കി കൊടുക്കാതിരിക്കില്ല. വഹുസ്നഹു, അവന്റെ ദുഃഖം അല്ലാഹു മാറ്റിക്കൊടുക്കാതിരിക്കില്ല. വഅബ്ദലഹു മകാനൻ ഫർഹ, അവന്റെ ദുഃഖത്തിന്റെ സ്ഥാനത്ത് അല്ലാഹു അവന്റെ മനസ്സിൽ സന്തോഷം നിറക്കും. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ എന്ത് ദുരിതവും പ്രയാസവും മനസ്സിനെ ബാധിക്കുന്ന എന്ത് പ്രയാസവും ദുഃഖവുമാണെങ്കിലും അവന്റെ ആ മനസ്സിൽ ദുഃഖം അള്ളാഹു നീക്കിയിട്ട് അവിടെ അള്ളാഹു സന്തോഷം നിറക്കും. ആര് പറഞ്ഞതാണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രാർത്ഥന പ്രാർത്ഥന എന്താ പ്രാർത്ഥന അർത്ഥം നിങ്ങൾ? അല്ലാഹുമ്മ ഇന്നി അബ്ദുക, അല്ലാഹുവേ ഞാൻ നിന്റെ അടിമയാണ്. ഇബ്നു അബ്ദിക, നിന്റെ അടിമയുടെ മകനാണ് ഞാൻ. ഇബ്നു അമതിക, നിന്റെ അടിയാത്തിയുടെ മകനാണ് ഞാൻ. നാസിയതീ ബിയദിക, എന്റെ മുർദാവ് നിന്റെ കയ്യിലാണ്. എന്റെ മുഴുവൻ കാര്യവും റബ്ബേ നിന്റെ കയ്യിലാണ്. മാലിൻ ഫിയ്യ ഹുക്മുക, എന്നിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നീ നടപ്പിൽ വരുത്തുന്നതാണ്. എനിക്കുണ്ടാകുന്ന എല്ലാം നിന്റെ തീരുമാനപ്രകാരമാണ്. അദ്ലുൻ ഫിയ്യ ഖളാഉക, എന്നിലുള്ള എല്ലാ തീരുമാനങ്ങളും നിന്റെ തൃപ്തിയോടുകൂടിയുള്ള നിന്റെ ഖളായുടെ അടിസ്ഥാനത്തിലാണ്. എന്നിട്ട് പറയാണ്, അസ്അലുക, പടച്ചവനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബികുല്ലി ഇസ്മിൻ ഹുവ ലക, നിനക്കുള്ള എല്ലാ നാമങ്ങളും. അള്ളാഹുവിന് തൊണ്ണൂറ്റൊൻപത് നാമങ്ങളല്ല, ഒരുപാട് നാമങ്ങളുണ്ട്. നിന്റെ എല്ലാ നാമങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു, സമ്മൈത ബിഹി നഫ്സ, നീ നിന്നെ വിളിച്ച നിന്റെ എല്ലാ നാമങ്ങളും മുന്നിൽ വെച്ച് ഞാൻ ചോദിക്കാം. അടുത്ത വാക്കെന്താണ്? ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, നീ നിന്റെ സൃഷ്ടികളെ ഒരാളെ പഠിപ്പിച്ച മുഴുവൻ നാമങ്ങളും. ഔ അൻസൽതഹു ഫീ കിതാബിക്, നിന്റെ ഖുർആനിൽ നീ അവതരിപ്പിച്ച എല്ലാ നാമങ്ങളും. ഈ പ്രാർത്ഥനയുടെ ഒരു മഹത്വം നോക്കുകയാണെങ്കിൽ യാ ഗഫൂർ, യാ റഹീം, യാ റഹ്മാൻ എന്നല്ല, ഒന്നോ രണ്ടോ മൂന്നോ നാമമല്ല, ഖുർആനിൽ പറഞ്ഞ എല്ലാ നാമങ്ങളും റബ്ബേ അതൊക്കെ മുന്നിൽ വെച്ചിട്ട് അടുത്ത വാചകം നോക്കൂ നിങ്ങൾ, അവിസ്തഅ്തർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, നീ ലോകത്ത് ഒരാൾക്കും പഠിപ്പിച്ചു കൊടുക്കാത്ത നിന്റെ അടുക്കൽ മാത്രം നിനക്ക് മാത്രം അറിയുന്ന നാമങ്ങളുണ്ട് ലൗഹിൽ മഹ്ഫൂദിലുള്ളത്, അതാർക്കും അറിയില്ല. ആ നാമങ്ങൾ മുന്നിൽ വെച്ചിട്ട്, അതാർക്കും അറിയാത്ത നാമങ്ങൾ അതും മുന്നിൽ വെച്ചിട്ട് പടച്ചവനെ ഞാൻ നിന്നോട് ചോദിക്കാം. എന്താ ചോദിക്കുന്നത് നിങ്ങൾ? അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി, അല്ലാഹുവേ ഈ ഖുർആൻ ഉണ്ടല്ലോ, ഈ കലാം, അത് എന്റെ ഹൃദയത്തിന്റെ വസന്തമാക്കണം. എന്റെ മനസ്സിലെ ടെൻഷൻ, ദുഃഖം, പ്രയാസം, ഈ ഖുർആൻ കൊണ്ട് എന്റെ മനസ്സൊന്ന് സന്തോഷിപ്പിക്കണം. വനൂറ സ്വദരി, ഈ ഖുർആൻ കൊണ്ട് റബ്ബേ എന്റെ ഹൃദയത്തിന് പ്രകാശം നൽകണേ. വജലാ ഹുസ്നി, എന്റെ മനസ്സിന്റെ ദുഃഖം നീ തുടച്ചു നീക്കണം റബ്ബേ, എന്റെ മനസ്സിന്റെ ദുഃഖം നീ തുടച്ചു നീക്കണം റബ്ബേ. വദഹാബ ഹമ്മി, എന്റെ സങ്കടങ്ങൾ മുഴുവനും നീ പോക്കിക്കളയണം റബ്ബേ. ഇതാണ് പ്രാർത്ഥന. അള്ളാഹുവിന്റെ എല്ലാ അസ്മാ സിഫാത്തുകളും മുന്നിൽ വെച്ച് നീ പഠിപ്പിച്ചതും പഠിപ്പിക്കാത്തതുമായ എല്ലാ അസ്മാവുകളും മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു ഞാൻ ചോദിക്കാം, എന്താ ചോദിക്കുന്നത്? എന്റെ മനസ്സിൽ ഖുർആൻ കൊണ്ട് സന്തോഷം നൽകണം, എന്റെ ദുഃഖം നീ നീക്കിത്തരണം, എന്റെ പ്രയാസം നീ നീക്കിത്തരണം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ഇല്ല അദ്ഹബല്ലാഹു ഹമ്മ, അള്ളാഹ് അവന്റെ മനസ്സിന്റെ വേദന നീക്കി കൊടുക്കും.
ഇത് പ്രാർത്ഥന നാലഞ്ച് വരിയുണ്ട്. അത് വേണമെങ്കിൽ പഠിച്ചാൽ മതി, നമുക്ക് ആവശ്യം വരും, ആവശ്യം വരും. എന്നും ഒരുപോലെയാവില്ല. അള്ളാഹു നൽകിയ ആയുസ്സിനിടക്ക് പലതും സംഭവിക്കാനിരിക്കും, പലതും അനുഭവിക്കേണ്ടവരാണ് നമ്മൾ, അനുഭവിക്കേണ്ടി വരും. അപ്പോഴൊക്കെ ഈ മനസ്സിനൊന്ന് ഉറപ്പിച്ചു നിർത്താൻ ഇത് പറയണം. എന്ന് പറഞ്ഞ് അള്ളാഹുമ്മ ഇന്നി അബ്ദുക എല്ലാം പറഞ്ഞ് നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ കീഴൊതുങ്ങാണ്. ഞാൻ നിന്റെ അടിമയാണ്, അല്ല റബ്ബേ, നിന്റെ അടിമയുടെ മകനാണ്. നമ്മുടെ വാപ്പാന്റെ മക്കളാണ് നമ്മളൊക്കെ. അല്ല, ഇബ്നു അമതിക, അടിയാത്തിയുടെ മകനാണ്, വാപ്പയുടെയും ഉമ്മയുടെയും മക്കളാണ്, അടിമയാണ്, അടിമയുടെ മക്കളാണ് എന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് താണ് ഊണ് പടച്ചവനോട് ദുആ ഇരന്ന് ചോദിക്കണം, പടച്ചവനോട് കെഞ്ചി എരന്ന് ചോദിക്കണം, എരന്ന് ചോദിക്കണം. ഒന്ന് രണ്ട് മൂന്ന് തവണയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ സകല നാമങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് അവസാനം പറയാനുള്ളത് എന്താണ്? മനസ്സിന് സമാധാനം നൽകുക, മനസ്സിന്റെ പ്രയാസം മാറ്റുക, ഒന്ന് ഉറപ്പിച്ചു നിർത്തണം. ഈ ദുനിയാവിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഞാൻ, ഒരുപാട് പ്രയാസം ഞാനും എന്റെ കുടുംബം അനുഭവിക്കുന്നുണ്ട്. ഒന്ന് സമാധാനം കിട്ടണമെന്നാണ് ഇതിന്റെ അവസാനം പറയുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരൻ, മനസ്സിനെ ഉറപ്പിച്ചിട്ടുള്ള ഈ ദുആ നമ്മൾ ഓരോരുത്തരും ശരിക്കും പഠിക്കണം, മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് നമ്മുടെ മനസ്സിന്റെ പ്രയാസം നീക്കാനുള്ള മൂന്നാമത്തെ കാര്യം എന്താ? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചു, മൻ ലസിമൽ ഇസ്തിഗ്ഫാർ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ മുറുകെ പിടിച്ചാൽ, അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള പദം മാത്രമല്ല, ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ദിക്റുകളും അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രാവർത്തികമാക്കിയാൽ റസൂൽ പറയണം, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ദീഖിൻ മഖ്റജ, അവൻ അകപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവന്റെ കുടുംബം അകപ്പെട്ടിരിക്കുന്ന ദുരിതത്തിൽ നിന്ന് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും. എന്താ വേണ്ടത്? നിങ്ങൾ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട ദിക്റുകൾ എപ്പോഴും മുറുകെ പിടിക്കണം. അപ്പൊ എന്താ ഉണ്ടാവുക? നമ്മുടെ നമ്മളും നമ്മുടെ കുടുംബം അകപ്പെട്ട പ്രയാസം അള്ളാഹു രക്ഷ. അടുത്ത വാചകം നിങ്ങൾ വമിൻ കുല്ലി ഹമ്മിൻ ഫറഹ ഫറജ, അള്ളാഹു അവൻ അനുഭവപ്പെട്ട അവന്റെ മനസ്സ് അനുഭവിക്കുന്ന വേദന ഉണ്ടല്ലോ, അതിന് പകരം അള്ളാഹു സന്തോഷം നൽകും. അള്ളാഹു ഒരു തുറസ്, ഒരു ഫറജ നൽകും. പിന്നെ പറഞ്ഞത് അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു ഉപജീവനം നൽകും. ഇതൊക്കെ ഇസ്തിഗ്ഫാറിന്റെ മഹത്വങ്ങളാണ്. എത്ര ശ്രമിച്ചാലും നിങ്ങൾ പതിനഞ്ച് കോടി ഇറക്കിയാലും ചിലപ്പോൾ ഈ ബിസിനസ് പച്ച പിടിച്ചോളുന്നില്ല, എല്ലാം തകർന്നു പോകും. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് എല്ലാം ഒരു ഒത്തു വരിക. അതിൽപ്പെട്ട ഒന്നാണ് എന്താ നിങ്ങൾ ഇസ്തിഗ്ഫാർ കൂടെ മുഴുകെ പിടിച്ചാൽ മനസ്സിന്റെ പ്രയാസം നീങ്ങിക്കിട്ടും. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അവൻ ഉപജീവനം നൽകും. നാലാമത്തെ മാർഗം അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പഠിപ്പിച്ചത്, നാലാമത് പഠിപ്പിച്ചത് നിങ്ങൾ നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ ഉറപ്പിച്ച് നിർത്താനുള്ള ഒരു കാര്യമാണ്.
ഈ കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക് അതിന്റെ ഒരു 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 പിന്നെ പ്രതിഫലം, അല്ലെ അതിന്റെ ഒരു മേന്മ മഹത്വം ജീവിതത്തിൽ കാണാൻ കഴിയും, ജീവിതത്തിൽ കാണാൻ കഴിയും. ഈ നമസ്കാരമൊക്കെ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഈ മതത്തിന്റെ സംഗതികൾ, ദീനിന്റെ സംഗതികൾ, അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ ഏത് ദീനി സംഘടനയാവട്ടെ, ദീനി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാരും അവരാരും അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവരല്ല. നിങ്ങൾ ആലോചിച്ചു, ഇങ്ങനെ ദീനി സംഘടനയിൽ നടക്കുന്ന കുട്ടികളാരും ആത്മഹത്യ ചെയ്യുന്നു പറയാറില്ല. ദീനുമായി പ്രവർത്തിക്കുന്ന ദീനി പ്രവർത്തകർ ആത്മഹത്യ ചെയ്തു, അത് കേൾക്കാറില്ല. പള്ളിയും ദീനുമായി ബന്ധപ്പെടുന്ന ആളുകൾ അവര് പിന്നെ യുക്തിവാദത്തിലേക്ക് പോയി, അത് കേൾക്കാറില്ല. അവർ മതം വിട്ടു പോയി. പിന്നെ ആരെയും മതം വിട്ടു പോകാറുകൾ ഈ നിസ്കാരം നോമ്പൊന്നുമില്ലാതെ ഈ പേരിൽ മുസ്ലിമാരാക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് ആ കണക്കപ്പെടുന്നത് ശരിക്കും മനസ്സിലാവും. മതവുമായി ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ അതിനൊക്കെ ഒരു മഹത്വം അള്ളാഹു നൽകും, അത് ഉറപ്പിച്ചു നിർത്തും. അള്ളാഹ് പറയാ ഖുർആനില്, വസ്തഈനൂ ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം ചോദിക്കാം. എന്തിനാണ് ഒരു പ്രയാസം ദുരിതം വരുമ്പോ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും അള്ളാഹുവിനോട് സഹായം ചോദിക്കാം. ഈ നമസ്കാരം ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില ആളുകൾക്ക്. അള്ളാഹ് പറയാ, വഇന്നഹാ ലകബീറ, ഈ നമസ്കാരം വലിയ ഉത്തരവാദിത്തമാണ്, വലിയ പ്രയാസമാണ്. നമസ്കാരം വലിയ പ്രയാസമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, മുത്തഖീങ്ങളല്ലാത്ത ആളുകൾ. ആ തഖ്വ ഉള്ളവർക്ക് നമസ്കാരം വിശാലത്തൊക്കെ എന്താ പറയുക? അപ്പൊ നിസ്കരിക്കാൻ പോണത് ബാങ്ക് കൊടുത്തു, ഇനിയിപ്പോ ദുഹ്ർ നിസ്കരിക്കാം, ഈ അസറിന്റെ സന്ധ്യ പെട്ടെന്ന് അസറായത്, മഗ്‌രിബിക്ക് ഇനിയിപ്പോ വീണ്ടും നിസ്കരിക്കാം, ഈശന്റെ ഇതിങ്ങനെ ഒരു ഒരു പ്രയാസം മനസ്സിൽ. ഇതെന്താ ഇടയ്ക്ക് നിസ്കാരം ഇങ്ങനെ ഒരു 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 പ്രയാസമായിട്ട് മാറും. അത് മുത്തഖീങ്ങൾക്ക് ഉണ്ടാവില്ല, ഒരിക്കലും അതുണ്ടാവില്ല. മുത്തഖീങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്താ പറയുക? നമസ്കാരത്തിൽ ഒരു വക്ത് പള്ളിയിലെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സിൽ ചൊറിച്ചിട്ടുണ്ടാവും, ഇന്നത്തെ ജമാഅത്ത് നഷ്ടം. അതൊരു ഈമാന്റെ അടയാളമാണ്, അത് ഈമാന്റെ അടയാളമാണ്. ഇന്നത്തെ ജമാഅത്ത് നഷ്ടമായി, അത് ആ സമയത്തിൽ കിട്ടില്ലല്ലോ, അത് ഈമാന്റെ അടയാളമാണ്. മറ്റേത് കാര്യങ്ങൾ, ഇനിയിപ്പോ പള്ളി പോണല്ലോ, ഇനിയിപ്പോ ളുഹുർ നിസ്കരിക്കണല്ലോ എന്നൊരു ചിന്ത ഉണ്ടല്ലോ, അതാണ് അതാണ് മുനാഫിക്കിന്റെ അടയാളം. ഓനിക്ക് നിസ്കാരം വലിയ ഭാരിച്ച പണിയാണ്. അപ്പൊ ഈ നമസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുമ്പോൾ എന്താ പറയുന്നത്? അള്ളാഹ് അതിനൊരു പരിഹാരം. അള്ളാഹു റസൂൽ പറയാണ്, കാരണം നബി അള്ളാഹുവിന്റെ റസൂൽ ഇദാ ഹസബഹു അംർ, റസൂലുള്ളാഹിക്ക് ഒരു പ്രയാസം ഉണ്ടായി സ്വല്ല റസൂൽ നിസ്കരിക്കും. റസൂലുള്ളാഹിക്ക് ഒരു പ്രയാസം വന്നാൽ വേറെ റസൂൽ നിസ്കരിക്കും, രണ്ടരക്കത്ത് നിസ്കരിക്കും, റബ്ബിനോട് പ്രാർത്ഥിക്കും. എന്താണ് മനസ്സിന്റെ വിഷമം മാറാൻ. ഫർദ് നിസ്കാരമാണെങ്കിൽ അതിൽ അത് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ സുന്നത്തിൽ അത് നിർവഹിച്ചു പോകും, ആ പ്രയാസം നീക്കാൻ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഈ കർമ്മങ്ങൾ നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മുടെ മനസ്സിന്റെ പ്രയാസം നീക്കാനുള്ള പരിഹാരമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പ്രാവർത്തിക്കാൻ തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ അൽ അസീസുൽ ഗഫ്ഫാർ മുകബ്ബിറുൽ ലൈലി അലൻ നഹാർ അമ്മാ ബഅദ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പാലിച്ചുകൊണ്ട് യഥാർത്ഥ മുഅ്മിനുകളായി മുത്തഖികളായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിർദ്ദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ആഴ്ചയിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് സിനിമാ നിർമ്മാതാവായ സാന്ദ്ര തോമസ് എന്ന് പറയുന്ന ഒരു നടി മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന പർദ്ദ ധരിച്ചുകൊണ്ട് അവരുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക വേണ്ടി വരികയും മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. നിങ്ങൾ എന്തുകൊണ്ടാണ് അമുസ്ലിമായ നിങ്ങൾ മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഈ പർദ്ദ ധരിച്ചുകൊണ്ട് വന്നത് എന്ന ചോദ്യവും അതിനവർ നൽകിയ മറുപടിയും ഒക്കെ നമ്മുടെ ചാനലിൽ കണ്ടതാണ്. അതിലേറ്റവും പ്രധാനം അവർ പറഞ്ഞ ആ മറുപടികൾ അതാരും ചർച്ചയാക്കി. അവർ പറഞ്ഞത് ആണുങ്ങളുടെ തുറിച്ചു നോട്ടവും ലൈംഗിക ശൈലിയുള്ള സംസാരങ്ങളും അവിടെ ഇരിക്കുന്ന ആളുകളുടെ മുൻകാലത്തെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് വരലാണ് ഇങ്ങോട്ട് നല്ലത് എന്ന് എനിക്ക് തോന്നിയത് എന്നാണ്. My body my choice എന്ന് പറയുന്ന ആളുകൾ, ഇസ്ലാമിന്റെ വസ്ത്രം ആറാം നൂറ്റാണ്ടിലെ കാടയാണ് എന്ന് പറയുന്ന ആളുകൾ, ആർക്കും ആരോടും എങ്ങനെ സംസാരിക്കാം, എങ്ങനെയും മിങ്കിളാവാം, എങ്ങനെയും നോക്കാം, ഏത് വസ്ത്രം ധരിക്കാന്ന് പറഞ്ഞതിനു വേണ്ടി വാദിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മുസ്ലിം പേരുകൾ ധരിച്ചുകൊണ്ട് ഇസ്ലാമെന്ന് പുറത്തുപോയ യുക്തിവാദികൾ, ഇവരൊക്കെ മനസ്സിലാക്കേണ്ട കുറെ സംഗതികൾ അതിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്, ഒരു സ്ത്രീക്ക് സുരക്ഷിതത്വം എന്ന് നൽകിയ വസ്ത്രത്തിന്റെ കാരണങ്ങൾ ഖുർആൻ പഠിപ്പിക്കുന്നു. അതേ കാരണമാണ് അവർ പറയുന്നത്. ഒരു പെണ്ണിനെ ഉപദ്രവിക്കാതിരിക്കാനും ആണുങ്ങളുടെ തുറിച്ചു നോട്ടം ഇല്ലാതിരിക്കാനും പറ്റിയ വസ്ത്രം ഇതാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. ഖുർആൻ പറഞ്ഞ എന്താണ്? നിങ്ങൾ പർദ്ദനെ കുറിച്ച് ഖുർആൻ സൂറത്ത് നൂറിലും സൂറത്ത് അഹ്സാബിലൊക്കെ പറഞ്ഞത്, സ്ത്രീകൾ വസ്ത്രം ധരിക്കുമ്പോൾ യദ്രിബ ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അവരുടെ ആ മുഖമക്കര മാറിലൂടെ താഴ്ത്തിയിടട്ടെ, അവരുടെ ശരീരത്തിന്റെ അവയവങ്ങൾ കാണരുത്. ഒന്ന്. രണ്ടാമത് ഖുർആൻ പറഞ്ഞ എന്താ? ഖുർആൻ പറഞ്ഞത് ഫലാ യുദൈന, അവര് ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, സ്ത്രീകൾക്ക് ആണുങ്ങളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാകാതിരിക്കാനാണ് ഈ പർദ്ദ, ഈ ശരിക്ക് അവരുടെ ഔറത്ത് മറയുന്ന വസ്ത്രം ഖുർആൻ നിർബന്ധാക്കിയത്. അത് ഖുർആൻ പറഞ്ഞതാണ്, ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ. അതാണ് ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് പഠിപ്പിച്ച സംഗതിയാണ്. ഒരു പെണ്ണിന്റെ സുരക്ഷയ്ക്ക് ഏറ്റവും പറ്റിയ വസ്ത്രമാണ് ഖുർആൻ പഠിപ്പിച്ചത്. അതിനെയാണ് ഈ യുക്തിവാദികളും ലിബറൽവാദികളും ഒക്കെ ഇന്ന് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് അതിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കണം, അത് പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്നും കാലോചിതമാണ്. അത് എല്ലാ സന്ദർഭത്തിലും പ്രസക്തമാണ്. നമ്മളെല്ലാവരും അത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.